Agnijwala a deep love story ഭാഗം 9. അഗ്നി കാറിന്റെ ഡോറ് തുറന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. അവൻ പുറത്തേക്കിറങ്ങി ഡോറടച്ച് മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കി ഗൗരവത്തോടെ. അവനെ കണ്ട സുരഭിയുടെ കണ്ണുകൾ തിളങ്ങി. ഇരുനിറത്തേക്കാൾ അല്പം കൂടി നിറമുണ്ട് അവന്. മുഖത്ത് ഷെയ്ഡ്സ് വെച്ചിട്ടുണ്ട്. തലമുടി ചെറുതായി കളർ ചെയ്തിട്ടുണ്ട്. അവന്റെ കട്ടിയുള്ള മീശയും ട്രിം ചെയ്തൊതുക്കിയ താടിയും അവനിലെ ഗൗരവം വിളിച്ചോതുന്നുണ്ടായിരുന്നു. നല്ല ഉയരമുണ്ടവന്. ഒരു വൈറ്റ് കളർ ഷർട്ടും ബ്ലൂ കളർ ജീൻസുമാണ് അവന്റെ വേഷം. അവന്റെ മെയിൻറ്റെയിൻ ചെയ്തു വെച്ച ബോഡിയിലേക്കും ഷർട്ടിന്റെ ഫ്രണ്ടിലെ ബട്ടൺ ഓപ്പൺ ആയതുകൊണ്ട് അതിലൂടെ കാണുന്ന രോമങ്ങൾ നിറഞ്ഞ അവന്റെ വിരിഞ്ഞ നെഞ്ചിലേക്കും സുരഭിയുടെ കണ്ണുകൾ പാഞ്ഞു നടന്നു. ഉഫ്, ഹോട്ട് ആൻഡ് ഹാൻസം, അവളുടെ ചുണ്ടുകൾ വശ്യമായി പറഞ്ഞു. അവൻ കണ്ണുകളിലെ ഷെയ്ഡ്സ് ഊരിമാറ്റി അത് ഷർട്ടിൽ തൂക്കിക്കൊണ്ട് എല്ലാവരെയും നോക്കി മൃദുവായൊന്ന് പുഞ്ചിരിച്ചു. രാജൻ പെട്ടെന്ന് പുഞ്ചിരിയോടെ അവന്റെ മുന്നിലേക്ക് വന്നു നിന്ന് അവനു നേരെ ഷെയ്ക്ക് ഹാൻഡിനായി കൈ നീട്ടി. ഞാൻ ദേവരാജൻ, ഇവിടത്തെ മൂത്ത മകനാ. അയാൾ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തിൽ മൃദുലത കലർത്തിക്കൊണ്ട് അവനോട് പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ അയാളുടെ കൈകളിൽ അവന്റെ കൈ ചേർത്ത് വെച്ചു. അഗ്നിദേവ്. അവന്റെ ശബ്ദത്തിൽ ഗൗരവമാണ്. അപ്പോഴേക്കും കേശവനും അവനടുത്തേക്ക് വന്ന് അവനു നേരെ കൈ നീട്ടിയിരുന്നു. അറിയാ, നമ്മൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഞാൻ കുറച്ചുകൂടി ഏജ് പ്രതീക്ഷിച്ചു, രാജൻ പുഞ്ചിരിയോടെ പറഞ്ഞു. മറുപടിയായി അവനൊന്ന് തല അനക്കിയതേയുള്ളൂ. അകത്തേക്ക് വരൂ, ബാക്കി സംസാരമെല്ലാം അകത്തുനിന്നാവാ. അരുന്ധതി അഗ്നിയെ പുഞ്ചിരിയോടെ അകത്തേക്ക് ക്ഷണിച്ചു. അവൻ അവരെ നോക്കി തിരികെ പുഞ്ചിരിച്ചു. പക്ഷേ ആ ചിരിയിൽ ഒളിഞ്ഞിരിക്കുന്ന കുടിലത അവർക്ക് മനസ്സിലായില്ല. അഗ്നി അകത്തേക്ക് കയറി. മുകളിലെ പടിയിൽ തന്നെയായി അവനെ നോക്കി നിൽക്കുന്നുണ്ട് കിച്ചു. അവന്റെ മുഖത്ത് പുഞ്ചിരിയില്ല. അവൻ അഗ്നിയെ ആകെ മൊത്തമൊന്ന് നോക്കി. അവനെ മറികടന്ന് അകത്തേക്ക് പോകുന്നതിനിടയിൽ അവൻ കിച്ചുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ചരൺ. അഗ്നിയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ കിച്ചു അവനോടായി പറഞ്ഞു. I know. അഗ്നി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് സിറ്റൗട്ടിലേക്ക് കയറി. കിച്ചു സംശയത്തോടെ അവനെ നോക്കി. അഗ്നിക്ക് എന്നെങ്ങനെ അറിയാം? കിച്ചു തന്റെ സംശയം മറച്ചു വെക്കാതെ ചോദിച്ചു. ഇരിക്കൂ. അപ്പോഴേക്കും സുരഭി പുഞ്ചിരിയോടെ അവനിരിക്കാനായി ചെയർ കാണിച്ചു കൊടുത്തു. അവൻ അവളെയൊന്ന് നോക്കി. അവന്റെ നോട്ടത്തിൽ അവളുടെ മുഖം ഒന്നു ചുവന്നു. അവന്റെ ചുണ്ടിൽ പുച്ഛം കലർന്നു. അവൻ അവൾക്ക് പുറകിലായി നിൽക്കുന്ന സൗപർണികയെ നോക്കി. അവൾ അവനെ നോക്കി വെറുതെ പുഞ്ചിരിച്ചതേയുള്ളൂ. ഇരിക്കു ചേട്ടാ, സുരഭി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ കണ്ണിലെ ഭാവം അവന് വ്യക്തമായി മനസ്സിലായി. Thank you beautiful girl. അവൻ വശ്യമായ സ്വരത്തിൽ അവളോട് മറുപടി പറഞ്ഞതും അവളുടെ കണ്ണുകളിൽ ഒരു പിടപ്പുയർന്നു. മുഖം ഒന്നുകൂടി ചുവന്നു. അവനൊന്ന് ചുണ്ടുകൊട്ടിക്കൊണ്ട് അവള് കാണിച്ചു കൊടുത്ത ചെയറിലേക്കിരുന്നു. ഇതാരാ അമ്മേ? അരുന്ധതിയുടെ ചെവിയിലായി സൗപർണിക ചോദിച്ചു. മിണ്ടാതെ നിക്കടി, സാറെന്താ പറയുന്നത് നോക്കട്ടെ. അരുന്ധതി അവൾക്ക് നേരെ ചീറി. ഓ. സൗപർണിക ചുണ്ടുകൊട്ടിക്കൊണ്ട് അവരിൽ നിന്നും മുഖം തിരിച്ചു. അഗ്നിയൊന്നും പറഞ്ഞില്ല, എന്നെങ്ങനെ തനിക്കറിയാ? കിച്ചു സിറ്റൗട്ടിലെ അരത്തിണ്ണയിലേക്ക് ഇരുന്നു കൊണ്ട് വീണ്ടും ചോദിച്ചു.
അഗ്നി അവനെ നോക്കിക്കൊണ്ട് തന്നെ കാലിനു മുകളിൽ കാല് കയറ്റി വെച്ച് മുട്ടിലൊന്നൊഴിഞ്ഞു. കിച്ചുവിന് അവന്റെ കാട്ടിക്കൂട്ടൽ കണ്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അഗ്നി ഒന്ന് പുഞ്ചിരിച്ചു. അറിയാ, ഈ തറവാട്ടിലെ എല്ലാരെയും കുറിച്ച് എനിക്ക് നന്നായി തന്നെ അറിയാം. എന്തെങ്കിലും ഡീലിങ്സ് ആരുമായിട്ടെങ്കിലും നടത്താനുണ്ടെങ്കിൽ ഞാൻ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാറുണ്ട്. അത്രയുള്ളൂ മിസ്റ്റർ ചരൺ. അവൻ വരുത്തിക്കൂട്ടിയ പുഞ്ചിരിയോടെ പറഞ്ഞു. കിച്ചു ഒന്ന് മൂളിയതേയുള്ളൂ. അല്ല സാർ, നമുക്ക് അപ്പൊ കാര്യങ്ങളിലേക്ക് കടന്നാലോ? ഇനിയും വെച്ച് താമസിപ്പിക്കണോ? രാജൻ ചോദിച്ചു. കേശവനും അവന്റെ മറുപടി അറിയാൻ അവനെ നോക്കുന്നുണ്ട്. ആ ഓക്കെ, അത് തന്നെയാ എനിക്കും താല്പര്യം. നല്ല കാര്യങ്ങളൊന്നും വെച്ച് താമസിപ്പിച്ച് എനിക്ക് ശീലമില്ല. അവൻ അവന്റെ താടി ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അഗ്നിക്കെന്താ ബിസിനസ്സാണോ? ഞങ്ങളുടെ അവസ്ഥ അറിഞ്ഞ് താൻ ഞങ്ങളെ ഇങ്ങോട്ട് സഹായിക്കാൻ ഏറ്റതാണെന്ന് അച്ഛൻ പറഞ്ഞു. കിച്ചു സംശയത്തോടെ ചോദിച്ചു. അച്ഛന് ബിസിനസ്സാ നാട്ടിൽ തന്നെ. ബട്ട് ഞാൻ 1 ഇയർ ആയിട്ട് അമേരിക്കയിലായിരുന്നു. അവിടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി വർക്ക് ചെയ്യായിരുന്നു. നാട്ടിലെത്തിയിട്ട് ഫ്യൂ ഡേയ്സ് ആയതേയുള്ളൂ. അവൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അച്ഛന് നാട്ടിൽ ബിസിനസ് ഉണ്ടായിട്ട് പിന്നെ എന്തിനാ സാർ അമേരിക്കയിലേക്ക് പോയേ? കേശവന്റേതാണ് ആ സംശയം. നത്തിങ്, കുറച്ചു കാലം നാട്ടിൽ നിന്ന് മാറി നിൽക്കണമെന്ന് തോന്നി. കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസ്. ഇവിടെ നിൽക്കാൻ മനസ്സുകൊണ്ട് കഴിഞ്ഞില്ല. സോ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അമേരിക്കയിൽ. അവൻ തന്നെയാ അവിടെ ജോബ് സെറ്റാക്കി തന്നെ. ഇനി എന്തായാലും ഇവിടെ കാണും. ഇനി ഇവിടെ നിന്ന് പോവാൻ കഴിയാത്ത വിധം ഒരാളെന്നെ ഇവിടെ തളച്ചിട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഇവിടെ ബിസിനസ് നോക്കി നടത്തണം. എനിക്കും ഇഷ്ടം അത് തന്നെയായിരുന്നു. പക്ഷെ ഒരു മാറ്റം അനിവാര്യമായിരുന്നു. അവന്റെ ശബ്ദം പെട്ടെന്ന് പതിഞ്ഞു പോയിരുന്നു. കേശവൻ സംശയത്തോടെ മൂളി. അപ്പൊ ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ ആദ്യമേ ഞാൻ കോൾ ചെയ്തപ്പോ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, ക്യാഷ് എനിക്ക് ഒരു പ്രശ്നമല്ല. നിങ്ങളുടെ മറ്റു പ്രോപ്പർട്ടീസ് ഒന്നും എനിക്ക് വേണ്ട. ബട്ട് ഈ വീട് അതെനിക്ക് വേണം. അവന്റെ ചുണ്ടിൽ കുടിലത വിരിഞ്ഞു. ഒന്നും വേണ്ട, പകരം വേറൊരു സാധനം മതിയെന്ന് അഗ്നി പറഞ്ഞു എന്നാണല്ലോ അമ്മാവനച്ഛൻ എന്നോട് പറഞ്ഞ്. കിച്ചുവിന്റെ ശബ്ദം കനത്തിരുന്നു. തറവാട് കൈവിട്ടു പോകുന്നത് അവൻ ഓർക്കാൻ കൂടി വയ്യായിരുന്നു. ഹേയ്, ഇങ്ങനെ തോക്കിനിടെ കയറി വെടി വെക്കാതെ ചരൺ, ഞാൻ പറയാനുള്ളത് ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. കിച്ചു കേശവനെയും രാജനെയും നോക്കി. അവരൊന്ന് കണ്ണുചിമ്മി കാണിച്ചു. കിച്ചു നിശ്വസിച്ചു. പറയൂ. അവൻ പറഞ്ഞതും അഗ്നി പുഞ്ചിരിച്ചു. പറയാ, പക്ഷേ വീട്ടിലൊരു ഗസ്റ്റ് വന്നാ നിങ്ങളെല്ലാരും ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നേ? ഞാൻ വന്നിട്ട് ഇത്രയും നേരമായിട്ടും എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം പോലും ആരും തന്നില്ല. അവന്റെ ശബ്ദത്തിൽ പരിഹാസം. അത് കേട്ടതും രാജന് അപമാനം തോന്നി. കേശവനും രാജനും ഭാര്യമാരെ തറപ്പിച്ചു നോക്കി. എന്താടി നിനക്കൊന്നും ഇത്ര ബോധമില്ലേ? കുറെ നേരമായല്ലോ ഇവിടെ വായും തുറന്ന് നിൽക്കുന്നു. സാറിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. രാജൻ ദേഷ്യത്തോടെ പറഞ്ഞു. അരുന്ധതിയുടെ അംബികയുടെ മുഖം വിളറി വെളുത്തു.
അത് രാജേട്ടാ, ഞാൻ ആ പെണ്ണിനോട് ഇവിടെ കാറ് വരുന്ന കണ്ടപ്പോഴേ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. മറന്നു കാണും അസത്ത്. അരുന്ധതി രാജനോട് പറഞ്ഞുകൊണ്ട് പല്ലുകൾ കടിച്ചു. അഗ്നിയുടെ കൈമുഷ്ടി ചുരുങ്ങി, പല്ലുകൾ ദേഷ്യം കൊണ്ട് മുറുകി. എടി ജ്വാലെ, പൊന്നു, എവിടെ ഇതുങ്ങൾ? ചായ കൊണ്ടുവന്നേ. അരുന്ധതിയുടെ സ്വരത്തിൽ ആജ്ഞ കലർന്നു. അവൻ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ടതും അരുന്ധതി ചിരിച്ചു. ഒരു കൊലുസിന്റെ ശബ്ദം അടുത്തടുത്ത് വരുന്നത് പോലെ തോന്നിയതും അഗ്നിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ണിൽ കുസൃതിയും. അതേ ചിരിയോടെ തന്നെ അവൻ ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. ജ്വാല വന്ന് അരുന്ധതിയുടെ അടുത്തായി നിന്നു. അരുന്ധതി അവളെ തറപ്പിച്ചു നോക്കി. പക്ഷേ കിച്ചു നോക്കിയത് അവളുടെ വേഷത്തിലേക്കാണ്. അവള് നേരത്തെ ഇട്ട ഡ്രസ്സ് മാറ്റി പകരം ധാവണി ചുറ്റിയിരുന്നു. അവന്റെ കണ്ണുകൾ ധാവണിക്കിടയിലൂടെ കാണുന്ന അവളുടെ വെളുത്ത വയറിലേക്കും ധാവണി തെന്നി നീങ്ങുമ്പോഴുള്ള അവളുടെ ബ്ലൗസിന് മുകളിലൂടെ അവളുടെ ഉടയാത്ത ഉയർന്നു നിൽക്കുന്ന മാറിലേക്കും പോയി. അവന്റെ പല്ലുകൾ സ്വയം കീഴ്ചുണ്ടിലമർന്നു. അവൻ അവളുടെ വയറിൽ നിന്നും തന്റെ കണ്ണുകളെ കഷ്ടപ്പെട്ട് പറിച്ചുമാറ്റി നേരെ നോക്കിയത് തന്നെ തന്നെ ദേഷ്യത്തോടെ നോക്കിയിരിക്കുന്ന അഗ്നിയെയാണ്. ഒരു വേള അവന്റെ തീക്ഷ്ണതയേറിയ നോട്ടത്തിൽ കിച്ചുവിന്റെ മുഖം വിയർത്തുപോയി. അവൻ അഗ്നിയിൽ നിന്നും മുഖം തിരിച്ച് പുറത്തേക്ക് നോക്കി. അഗ്നി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ജ്വാലയെ നോക്കി. അവന്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. പക്ഷെ അവളുടെ നോട്ടം അരുന്ധതിയിലാണ്. അവള് പേടിയോടെ മിഴികൾ താഴ്ത്തി. ജ്വാലയെ നോക്കി ദഹിപ്പിക്കുന്ന അരുന്ധതിയുടെ നോട്ടം കണ്ട് പൊന്നുവിന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞെങ്കിലും ഗസ്റ്റ് ഉള്ളതുകൊണ്ട് അവളൊന്നും പറയാൻ നിന്നില്ല. സുരഭി തൂണിൽ ചാരി നിന്ന് അഗ്നിയെ തന്നെ നോക്കുകയാണ് കൊതിയോടെ. സൗപർണിക ഫോണിൽ നോക്കിക്കൊണ്ട് മാറിയിരിക്കുന്നുണ്ട്. ജ്വാല, സാറിന് ചായ കൊണ്ടുപോയി കൊടുക്ക്. അംബികയാണ് അത് പറഞ്ഞത്. ജ്വാലയൊന്ന് മൂളി. അവള് തല താഴ്ത്തിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. അവളുടെ ഹൃദയമിടിപ്പ് ഉയർന്നു. പക്ഷേ എന്തിന്? അവൾക്ക് അറിയുമായിരുന്നില്ല. മുന്നിൽ ട്രേയും പിടിച്ചു നിൽക്കുന്ന കൊച്ചു പെണ്ണിനെ അവൻ അല്പനേരം നോക്കിയിരുന്നു. ചായ എടുക്കൂ സാർ. അവന്റെ നോട്ടം കണ്ട് രാജൻ പെട്ടെന്ന് പറഞ്ഞു. അവനൊന്ന് മൂളി. ട്രേയിൽ നിന്നും ചായ ഗ്ലാസ് എടുക്കുന്ന ആ കൈകളെ കണ്ട് അവളുടെ ശരീരം ഒന്ന് വിറച്ചുപോയി. അവന്റെ വലത് കൈയിലായി ഒരു പ്ലാറ്റിനം ബ്രേസ്ലെറ്റ് ഉണ്ട്. ഒപ്പം മുന്നേ എപ്പോഴും അറിഞ്ഞിട്ടുള്ള പെർഫ്യൂമിന്റെ മണവും അവൾക്ക് ചുറ്റും പരക്കുന്നത് പോലെ. അവളുടെ കൈകൾ വിറകൊണ്ടു. എന്റെ കണ്ണാ, അവൾ മനസ്സിൽ വിളിച്ചു. തോന്നലാവണേ കണ്ണാ, അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചുപോയി. Thanks, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ജ്വാല ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണിൽ കുസൃതിയും മുഖത്ത് ഗൗരവവും നിറച്ച് തന്നെ നോക്കിയിരിക്കുന്ന അഗ്നിയെ കണ്ട് അവളുടെ ശരീരം വിറച്ചുപോയി. പ്രേതത്തെ കണ്ടതുപോലെ അവളുടെ മുഖത്ത് പകപ്പ് നിറഞ്ഞു. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് ചായ ഒന്ന് സിപ്പ് ചെയ്തു. ഗുഡ്, നന്നായിട്ടുണ്ട്, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ജ്വാല, കിച്ചുവിന്റെ ശബ്ദമുയർന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് ദേഷ്യമാണ്. അവള് പെട്ടെന്ന് പൊന്നൂന്റെ അടുത്തേക്ക് പോയി നിന്നു.
കിച്ചു ഒന്ന് മൂളി. സുരഭി ജ്വാലയെ വെറുപ്പോടെ നോക്കി. അഗ്നി അവളെ സ്വയം മറന്ന് നോക്കിയിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. അവളുടെ ഈ സൗന്ദര്യം, എന്നേക്കാൾ സുന്ദരി അവള്. അതുകൊണ്ടാ അയാൾ അവളെ അങ്ങനെ നോക്കിയേ. ആസിഡൊഴിച്ച് നശിപ്പിക്കാൻ തോന്നുന്നു അവളുടെ മുഖം. സുരഭി പകയോടെ പറഞ്ഞു. അഗ്നി എല്ലാവരെയും നോക്കിക്കൊണ്ട് ചായ ഗ്ലാസ് ടീപ്പോയിൽ വെച്ചു. ഓക്കെ ചരൺ, താനെന്താ നേരത്തെ ചോദിച്ചേ? അവൻ ചോദിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. കൂടെ തന്നെ രാജനും കേശവനും. ആ, ഞാൻ ചോദിച്ചത് അഗ്നി ആദ്യം ഒരു പ്രോപ്പർട്ടിയും വേണ്ട, പകരം വേറെ എന്തോ വേണമെന്നല്ലേ പറഞ്ഞേ, എന്താണത്? അവനിൽ ആകാംക്ഷ. അഗ്നി ഒന്ന് ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം എന്താണ്? കിച്ചു ചിന്തിച്ചുപോയി. ജ്വാല കാര്യം മനസ്സിലാവാതെ കിച്ചുവിനെ സംശയത്തോടെ നോക്കി. അവളുടെ നോട്ടത്തിൽ കിച്ചു ഒന്ന് പതറി. അവൻ അവളിൽ നിന്നും മുഖം തിരിച്ച് വീണ്ടും അഗ്നിയെ നോക്കി. നിങ്ങൾ പറയുന്ന തുക എത്രയായാലും, അത് എത്ര ഹ്യൂജ് എമൗണ്ട് ആയാലും അത് ഞാൻ തരാം. അതിനെനിക്ക് നിങ്ങൾ ആ പ്രോപ്പർട്ടി ഒന്നും തരേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ വീട് എനിക്ക് വേണം. അവൻ പറഞ്ഞു നിർത്തി കേശവനെയും രാജനെയും കിച്ചുവിനെയും മാറി മാറി നോക്കി. ജ്വാല ഞെട്ടലോടെ നിന്നുപോയി. വീടോ? ഈ തറവാടിന്റെ കാര്യം തന്നെയാണോ അയാൾ ഈ പറയുന്നേ? എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛയും അമ്മയും ഉറങ്ങുന്ന ഈ മണ്ണ് അയാൾക്ക് വേണമെന്നോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സമ്മതം. കിച്ചുവാണ് അത് പറഞ്ഞത്. ജ്വാലയൊന്ന് തേങ്ങിപ്പോയി. അഗ്നി തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖം ചുവന്ന് കണ്ണുകൾ നിറഞ്ഞൊഴുകി മുന്നിൽ നിന്നും തേങ്ങുന്ന തന്റെ പെണ്ണിനെ കണ്ട് അഗ്നിയുടെ ഹൃദയം ഒരു വേള പിടഞ്ഞുപോയി. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും മുഖം തിരിച്ചു. ഓക്കെ, അപ്പോ എനിക്ക് ഈ വീട് മാത്രം മതി. പക്ഷേ ഇത്രയും വലിയ തുക നിങ്ങളുടെ ബാധ്യത തീർക്കാനായി ഞാൻ തരുമ്പോ എനിക്കത് നഷ്ടക്കച്ചവടല്ലേ? പകരം എനിക്ക് പൊട്ടിപ്പൊളിഞ്ഞു പോവാറായ ഈ തറവാട് മാത്രം. അവന്റെ ചുണ്ടിൽ പുച്ഛം കലർന്നു. ഇത്തവണ അവന്റെ ചുണ്ടിൽ നിറഞ്ഞ പുച്ഛം എല്ലാവരും വ്യക്തമായി കണ്ടിരുന്നു. വേറെ എന്താ വേണ്ടേ? വെറുതെ കടമായിട്ട് ഈ പണം വാങ്ങാൻ ഞങ്ങൾക്കും താല്പര്യമില്ല. നിങ്ങൾക്ക് വേറൊരു പ്രോപ്പർട്ടിയും വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ ആവശ്യം എന്താ? രാജൻ ഗൗരവത്തോടെ ചോദിച്ചു. അവൻ അയാളെ ഒന്ന് നോക്കി. അതെ സാർ, ചോദിച്ചോളൂ. സാറിന് വേറെന്താ വേണ്ടേ? കേശവനും സംശയത്തോടെ ചോദിച്ചു. എന്ത് ചോദിച്ചാലും തരുവോ? അവന്റെ ശബ്ദത്തിൽ ഗൗരവമാണ്. ഒരു നിമിഷം ആരും ഒന്നും പറയാനാവാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. തരും. ഈ നൽകുന്ന പണത്തിന് പകരമായി അഗ്നിദേവ് ചോദിക്കുന്ന എന്തും തരും ഞങ്ങൾ. കിച്ചു ഉറപ്പോടെ പറഞ്ഞു. അഗ്നിയുടെ ചുണ്ടിൽ വിജയച്ചിരി വിരിഞ്ഞു. അവൻ പെട്ടെന്ന് ജ്വാലയ്ക്കടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ അവന്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കയ്യിൽ നിന്നും ട്രേ താഴേക്ക് വീണു. ജ്വാല അഗ്നിയെ മിഴിച്ചു നോക്കി. എല്ലാവരും അവനെ പകപ്പോടെ നോക്കി നിൽക്കുകയാണ്. എങ്കിൽ ഇവളെ ഈ അഗ്നിക്ക് വേണ്ടത്. ഈ തരുന്ന പണത്തിന് പകരമായി അഗ്നിക്ക് ആവശ്യം ഇവളെയാ. ഇവളെ മാത്രം. മറ്റൊന്നും മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. അവന്റെ ഗാംഭീര്യം നിറഞ്ഞ ഉറച്ച ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടു. ജ്വാല പകപ്പോടെ അവനെ തുറിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശരീരം വിറകൊണ്ടു. അവന്റെ ആവശ്യം കേട്ട മംഗലത്ത് തറവാട് പോലും ആ ശബ്ദത്തിൽ കിടുങ്ങിപ്പോയി. എല്ലാവരും ഞെട്ടലോടെ അഗ്നിയെ തുറിച്ചു നോക്കി. പക്ഷേ അഗ്നിയുടെ ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരിയാണ്. പ്രണയത്തിന്റെ പുഞ്ചിരി. തുടരും.